എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം. നമ്മൾ കൊരിന്ത്യ ലേഖനത്തിൽ നിന്ന് ചില വേദഭാഗങ്ങൾ നോക്കാമെന്നാണ് വിചാരിക്കുന്നത്. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം പതിനെട്ട് മുതലുള്ള ചില വാക്യങ്ങൾ. ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയുമാകും. യേശുക്രിസ്തുവിൻ്റെ ബലിമരണം വിശ്വാസത്താൽ ഉൾക്കൊള്ളുന്നവർക്ക് രക്ഷയ്ക്കുള്ള വഴിയാണെന്നാണ് വേദപുസ്തകം പറയുന്നത്. രക്ഷ എന്ന് പറയുമ്പോൾ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? രോഗത്തിൽ നിന്നുള്ള രക്ഷയല്ല, അത്ഭുത രോഗശാന്തിയല്ല, മരണത്തിൽ നിന്നുള്ള രക്ഷയാണ്. മരണത്തിൽ നിന്നുള്ള രക്ഷ പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ മരണത്തിൽ നിന്ന് മടങ്ങി ജീവനിലേക്ക് വരിക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അത് യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണം കൊണ്ട് ലഭിക്കുന്ന ഒരു ദൈവത്തിൻ്റെ പ്രതിഫലമാണെന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. ജ്ഞാനികളുടെ ജ്ഞാനം ഞാൻ നശിപ്പിക്കുകയും ബുദ്ധിമാന്മാരുടെ ബുദ്ധി ദുർബലമാക്കുകയും ചെയ്യും. ഇവിടെ ജ്ഞാനികളുടെ ജ്ഞാനം നശിപ്പിക്കുന്നു. ജ്ഞാനികളെന്ന് പറയുമ്പോൾ ഈ ലോകത്തിൽ പലവിധമായ വിഷയങ്ങളിൽ പല പണ്ഡിതന്മാരും എഴുന്നേറ്റിട്ടുണ്ട്, ഇന്നും എഴുന്നേൽക്കുന്നു. ശാസ്ത്രീയമായ അറിവുകൾ, വിവിധ മതസംബന്ധമായ അറിവുകൾ, അങ്ങനെ പല മേഖലകളിലും പണ്ഡിതന്മാരും ജ്ഞാനികളും എഴുന്നേൽക്കുന്നുണ്ട്, എഴുന്നേറ്റിട്ടുണ്ട്. ജ്ഞാനപീഠം കയറിയവരും ഇവിടെ വളരെ സുലഭമാണ്. പക്ഷെ ഈ ജ്ഞാനത്തിനൊന്നും വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവം വില കൽപ്പിക്കുന്നില്ല എന്ന് സൂചിപ്പിക്കുന്ന ചില ഭാഗങ്ങളാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. ഇതിന് ഈ ലോകത്തിൻ്റെ ജ്ഞാനം എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഈ ലോകത്തിൻ്റെ ജ്ഞാനം സൂര്യന് കീഴെ പലവിധമായ വിഷയങ്ങളിൽ വ്യാപരിച്ച് കിടക്കുന്നുണ്ട്. ഈ ലോകത്തിൻ്റെ ജ്ഞാനം പോഷത്വമാക്കി തീർക്കുന്ന ഒരവസ്ഥ സംജാതമാകും എന്നാണ് പറയുന്നത്.
ജ്ഞാനികളുടെ ജ്ഞാനം ഞാൻ നശിപ്പിക്കുകയും ബുദ്ധിമാന്മാരുടെ ബുദ്ധി ദുർബലമാക്കുകയും ചെയ്യും. ഇത് ഡിജിറ്റൽ യുഗമാണ്. മനുഷ്യൻ ബഹിരാകാശത്തു നിന്നും നക്ഷത്രങ്ങളിൽ നക്ഷത്ര രാശികളിലേക്കും അതിവേഗം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജ്ഞാനത്തിൻ്റെ അഭൂതപൂർവമായ വളർച്ചയുടെ ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് കഴിഞ്ഞുകൊള്ളുന്നത്. അപ്പം ബഹുവിധമായ ജ്ഞാനം, ഈ ജ്ഞാനങ്ങളെല്ലാം ഇവിടെ ഈ പ്രതിപാദിക്കുന്ന വിഷയത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ജ്ഞാനികളുടെ ജ്ഞാനം ഞാൻ നശിപ്പിക്കും. അപ്പം ഏത് കാര്യത്തിലാണ് ഈ ലോകത്തിൻ്റെ ജ്ഞാനികളുടെ ജ്ഞാനം നശിക്കുന്നതും ദുർബലമാകുന്നതും എന്ന് നാം കണ്ടെത്തുക വഴിയാണ് ഈ വാക്യങ്ങളുടെ അർത്ഥം നമുക്ക് പൂർണ്ണമായും ഗ്രഹിക്കാൻ കഴിയുള്ളൂ. അത് നമ്മൾ അവസാനം അത് കണ്ടെത്താം. ജ്ഞാനി എവിടെ, ശാസ്ത്രി എവിടെ, ഈ ലോകത്തിൻ്റെ താർക്കികനെവിടെ? ലോകത്തിൻ്റെ ജ്ഞാനം ദൈവം ഭോഷത്വമാക്കിയല്ലോ. ഇരുപതാം വാക്യമാണ്. ജ്ഞാനി എവിടെ, ശാസ്ത്രി എവിടെ? ചോദ്യചിഹ്നമാണ്. ഈ ലോകത്തിൻ്റെ താർക്കികനെവിടെ? യേശുവിൻ്റെ കാലത്ത് ശാസ്ത്രിമാരും പരീശന്മാരും അവര് ന്യായപ്രമാണ സംബന്ധമായ പണ്ഡിതന്മാരാണ്. ശാസ്ത്രിമാര് പഴയ നിയമപ്രകാരമുള്ള ആചാര അനുഷ്ഠാനങ്ങളെക്കുറിച്ചും അതിൻ്റെ നടപടികളെക്കുറിച്ചും അറിവുണ്ടായിരുന്നവര്. ഈ ലോകത്തിൻ്റെ താർക്കികനെവിടെ? ഈ ലോകത്തിൻ്റെ താർക്കികന്മാരെ ഇന്ന് നമുക്ക് ബഹുമുഖമായ വിഷയങ്ങളിൽ കാണാൻ കഴിയും. പരിണാമവാദം, യുക്തിവാദം, നിരീശ്വരവാദം, പിന്നെ വിവിധങ്ങളായ ധർമ്മ ഉപദേഷ്ടാക്കൾ ഉൾപ്പെടുന്നതായ മതങ്ങൾ, ഇങ്ങനെ തർക്കിച്ചും വാദിച്ചുകൊണ്ടും നീങ്ങുന്ന ഒരു വിഭാഗം ആളുകൾ, അവരെ എല്ലാവരെയും ഉൾപ്പെടുത്തിയാണ്. ജ്ഞാനി എവിടെ, ശാസ്ത്രി എവിടെ, ഈ ലോകത്തിൻ്റെ താർക്കികൻ എവിടെ? ഈ വിഭാഗങ്ങളുടെ എല്ലാവരുടെയും ജ്ഞാനം ദൈവം ഭോഷത്വമാക്കി. ലോകത്തിൻ്റെ ജ്ഞാനം ദൈവം ഭോഷത്വമാക്കി.
ദൈവത്തിന്റെ ജ്ഞാനത്തിൽ ലോകം ജ്ഞാനത്താൽ അവനെ അറിയായകൊണ്ട് വിശ്വസിക്കുന്നവരെ പ്രസംഗത്തിന്റെ ഭോഷത്വത്താൽ രക്ഷിപ്പാൻ ദൈവത്തിന് പ്രസാദം തോന്നി. ദൈവത്തിന്റെ ജ്ഞാനത്തിൽ ലോകം ജ്ഞാനത്താൽ ദൈവത്തെ അറിയാവുണ്ട്. കണ്ടോ? അപ്പൊ ഈ ലോകത്തിന്റെ ജ്ഞാനികളും താർക്കികന്മാരുമൊന്നും ഒരിക്കലും യഹോവയെ അറിഞ്ഞിട്ടില്ലാത്തത് എന്നാണ്. അതുകൊണ്ട് അവരെ പ്രസംഗത്തിന്റെ ഭോഷത്വത്താൽ രക്ഷിപ്പാൻ ദൈവത്തിന് പ്രസാദം തോന്നി. അപ്പൊ ദൈവം ഇവരെ കൈവിടുന്നില്ലെന്നാണ് പറയുന്നത്. ഈ അജ്ഞത കൊണ്ട് നടക്കുന്ന ഇസങ്ങൾ പ്രസ്താവിക്കുന്ന ആളുകളെ ദൈവം ഉപേക്ഷിക്കുന്നില്ലെന്നാണ്. അവർ ദൈവത്തെ ഉപേക്ഷിക്കുന്നത് എന്തുകൊണ്ടാണ്? ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനമില്ലാത്തതുകൊണ്ടാണ്. അവർ ഈ ലോകത്തിന്റെ ചിലമായ ജ്ഞാനങ്ങൾ കൊണ്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് ജ്ഞാനികളെയും ശാസ്ത്രിമാരെയും താർക്കികന്മാരെയും ദൈവത്തിന്റെ വചനത്താൽ രക്ഷിപ്പാൻ ദൈവത്തിന് പ്രസാദം തോന്നിയിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനം കർത്താവിന്റെ ജനനത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. യേശുവിന്റെ ജനനം സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷമാണെന്നാണ് പറഞ്ഞത്. അപ്പം ദൈവം ഇവരെ ശിക്ഷിക്കുവാനല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്, രക്ഷിക്കുവാനാണ്. യഹൂദന്മാർ അടയാളം ചോദിക്കുകയും യവനന്മാർ ജ്ഞാനമന്വേഷിക്കുകയും ചെയ്യുന്നു. ഇത് കർത്താവിന്റെ കാലത്തും ഇങ്ങനെയുണ്ട്. നീ ദൈവപുത്രനാണെന്ന് എന്താ ഒരു അടയാളം കാണിച്ചു തന്നു. അത് ആകാശത്ത് നിന്നാണെങ്കിൽ ഏറ്റവും ഉത്തമമായിരിക്കും. നീ സ്വർഗത്തിൽ നിന്നല്ലേ വന്നിരിക്കുന്നു, അതുകൊണ്ട് ആകാശത്തിൽ നിന്നുള്ള അടയാളമാണെങ്കിൽ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ ഏറ്റവും എളുപ്പമായിരിക്കും. അതാണ് യഹൂദന്മാർ അടയാളം ചോദിക്കുകയും യഹൂദന്മാരല്ലാത്തവർ ജ്ഞാനമന്വേഷിക്കുകയും ചെയ്യുന്നു. ഏത് ജ്ഞാനം? ദൈവത്തെക്കുറിച്ചും യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ജ്ഞാനമല്ല, മറ്റു പല മറ്റ് പല വിഷയങ്ങളിലുള്ള ജ്ഞാനമാണ് അന്വേഷിക്കുന്നത്. ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. യേശുക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാരും പഴയ നിയമകാലത്തെ പ്രവാചകന്മാരും വിശുദ്ധന്മാരുമെല്ലാം ക്രിസ്തുവിനെക്കുറിച്ച് പ്രവചനമായിട്ടും അപ്പസ്തോലന്മാർ അതിൻ്റെ നിവൃത്തിയിൽ കൂടിയും ക്രിസ്തുവിനെക്കുറിച്ച് പ്രസംഗിച്ചിട്ടുണ്ട്. ലോകത്തിൽ ഒരു വ്യക്തിയെക്കുറിച്ചും ഇതുപോലെ വരുവാനുള്ള കാര്യങ്ങളും ചെയ്യുവാനിരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചും കൃത്യതയോടെ പറഞ്ഞിട്ടുള്ള ഓരോ ഗ്രന്ഥങ്ങളും ഇന്ന് ഭൂമുഖത്ത് കാണുവാൻ കഴിയുന്നതല്ല. ക്രൂശിക്കപ്പെട്ട ക്രിസ്തു, അതാണ് വേദപുസ്തകത്തിൻ്റെ പരമപ്രധാനമായ വിഷയം. ക്രൂശിക്കപ്പെട്ട ക്രിസ്തു എന്ന് പറയുമ്പോൾ മഹാപാപപരിഹാര യജ്ഞം യേശുക്രിസ്തുവാണ് മുഴുവൻ മനുഷ്യരാശിക്കും വേണ്ടി നടപ്പാക്കിയിരിക്കുന്നത്. യഹൂദന്മാർക്ക് ഇടർച്ചയും ജാതികൾക്ക് ഭോഷത്വമെങ്കിലും യഹൂദന്മാരാകട്ടെ യവനന്മാരാകട്ടെ വിളിക്കപ്പെട്ട ഏവർക്കും ദൈവശക്തിയും ദൈവജ്ഞാനവുമായ ക്രിസ്തുവിനെ തന്നെ. അത് യഹൂദന്മാർക്ക് ഇടർച്ച, യവനന്മാർക്ക് ഭോഷത്വം. യഹൂദന്മാർക്ക് ഇടർച്ച വരാനുള്ള കാരണം യഹൂദന്മാർ പ്രതീക്ഷിച്ചിരുന്ന വിധത്തിലല്ലായിരുന്നു യേശുവിൻ്റെ ജനനം എന്നുള്ളതാണ്. യവനന്മാർക്ക് ഭോഷത്വം. എങ്ങനെയാ യവനന്മാർക്ക് ഭോഷത്വമാണ്? യേശുക്രിസ്തുവിനെ വിശ്വസിച്ചാൽ മരണം ഒഴിവായി നിത്യജീവൻ കിട്ടുമെന്ന് പ്രസംഗിക്കുന്നു. ഇത് ഭോഷത്വമായ കാര്യം. നമ്മളിപ്പോൾ രോഗം വന്നാൽ ഏറ്റവും വലിയ ആശുപത്രിയിൽ പോയി ചികിത്സ ചെയ്യുന്നു. കഴിയുന്നതും പണം മുടക്കി നമ്മുടെ രോഗശമനത്തിന് വേണ്ടി കാത്തിരുന്ന് ജീവിതം കഴിക്കുന്നു. ഏതായാലും ഒരിക്കൽ മരിക്കും എന്നുള്ളത് ഉറപ്പാണ്. എങ്ങനെയെങ്കിലും ജീവിതം നീട്ടിക്കിട്ടാൻ വേണ്ടി ഉള്ള സാമ്പത്തികമെല്ലാം അതിനായിട്ട് ചെലവഴിക്കും. പക്ഷേ മരണം നീക്കുവാൻ ഒരു ശാസ്ത്രത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല, സാധിക്കുകയില്ലെന്നുള്ളതാണ്. ഒരു സയൻസ് കൊണ്ടോ മെഡിസിൻ കൊണ്ടോ ഏതൊരു ഡോക്ടറെ കൊണ്ടോ മരണം പിടിച്ചു നിർത്താൻ കഴിയില്ല. അപ്പം അങ്ങനെ ഒരു അവസ്ഥയാണ് ഇന്ന് നിലവിലുള്ളത്. പക്ഷെ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക വഴി മരണം മാറുന്നു എന്നുള്ളത് അതെങ്ങനെയാണ് വിശ്വസിക്കാൻ കഴിയുക? കാര്യം ക്രൈസ്തവരൊക്കെ ഇങ്ങനെ വിശ്വസിക്കുകയും പറയുകയും ചെയ്യുന്നുണ്ടെങ്കിലും അത് ഹൃദയപൂർവമുള്ള അറിവുമല്ല, വിശ്വാസവുമല്ല. അതുകൊണ്ടാണ് യഹൂദന്മാർക്കും യവനന്മാർക്കും ക്രിസ്തുവിൻ്റെ ക്രൂശമരണം ഒരു ഭോഷത്വമായി തന്നെ തോന്നുന്നത്. യേശുവിനെ വിശ്വസിച്ചാൽ എങ്ങനെ മരണം മാറും?
മരുന്ന് കുത്തിവെക്കുകയാണെങ്കിൽ ഒറ്റമൂലി മരുന്നോ ഇഞ്ചക്ഷനോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കുത്തിവെച്ച് മരണം മാറുവാണെന്ന് പറയാൻ പറയുകയാണെങ്കിൽ നമുക്കൊക്കെ വിശ്വസിക്കാം. അപ്പം അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ മരണം കൊണ്ട്, അതിലുള്ള വിശ്വാസം കൊണ്ട് നമ്മുടെ മരണം മാറുന്നു, പിന്നീട് നമ്മൾ മരിക്കാതെ എക്കാലവും ജീവിച്ചിരിക്കുന്നു എന്നുള്ള ബൈബിളിൻ്റെ സിദ്ധാന്തം ഈ ലോകത്തിൻ്റെ ജ്ഞാനികൾക്കും താർക്കികന്മാർക്കും അതിന്നും ഭോഷത്വമായിരിക്കുന്നു. അതിനപ്പോസ്തലൻ പറയുന്ന തെളിവേന്നറിയോ? വിളിക്കപ്പെട്ട ഏവർക്കും ദൈവശക്തിയും ദൈവജ്ഞാനവുമായ ക്രിസ്തുവിനെ തന്നെ. ഇത്രയും ക്രിസ്തുവിനെ കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ അത് യഹോവ തന്നെയാണ് ആ കാര്യം ഏറ്റെടുക്കുന്നത്. അവൻ ദൈവശക്തിയുള്ളവനാണ്, ദൈവജ്ഞാനമുള്ളവനാണ്. അപ്പൊ ആളുകളുടെ വിചാരം ഇത് ദൈവം തന്നെയാണ് യേശുക്രിസ്തു. യേശുക്രിസ്തു ദൈവമല്ല, ദൈവത്തിൻ്റെ പുത്രൻ തന്നെയാണ്. യേശുക്രിസ്തുവിന് ഈ പദവികളും അധികാരങ്ങളും പിതാവായി ദൈവം നൽകിയിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ദൈവത്തിൻ്റെ ഭോഷത്വം മനുഷ്യനേക്കാൾ ജ്ഞാനമേറിയതും ദൈവത്തിൻ്റെ ബലഹീനത മനുഷ്യനേക്കാൾ ബലമേറിയതുമാകുന്നു. അപ്പോൾ ഈ വിഷയങ്ങളെക്കുറിച്ച് നെഗറ്റീവായി ചിന്തിക്കുന്നവർ ഇങ്ങനെ ചിന്തിച്ചാൽ മതി: ദൈവത്തിൻ്റെ ഭോഷത്വം മനുഷ്യനേക്കാൾ ജ്ഞാനമേറിയത്, ദൈവത്തിൻ്റെ ബലഹീനത മനുഷ്യനേക്കാൾ ബലമേറിയത് എന്ന് വിചാരിക്കും. അപ്പോൾ മനുഷ്യനെപ്പോഴും ബലമുള്ളതിനെയാണ് ആശ്രയിക്കുകയും തിരയുകയും അന്വേഷിച്ച് കണ്ടെത്തുകയും ചെയ്യേണ്ടത്. അതുകൊണ്ട് ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തിരഞ്ഞെടുത്തു. എന്നോ ഈ ജ്ഞാനികളെ, ഈ ലോകത്തിൻ്റെ ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ, നാണിപ്പിക്കുവാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത്, ബലഹീനതമായത് തിരഞ്ഞെടുത്തു. അതെന്താ അതിനെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത്? ദൈവം ജ്ഞാനികളെ രക്ഷിപ്പാൻ ലോകത്തിൽ ഭോഷത്വമായി തിരഞ്ഞെടുത്തു. ഏതാ? യേശുക്രിസ്തു ഒരു പുൽക്കൂട്ടിലാണ് ജനിച്ചത്. ലോകത്തിൻ്റെ രക്ഷകനായി ഇസ്രായേലിൻ്റെ രാജാവായി പിറന്നവൻ ഒരു പുൽക്കൂട്ടിലാണ് ജനിച്ചത്.
അതൊരു പോഷത്വമല്ലേ, അല്ലേ? രാജകൊട്ടാരത്തിലല്ലായിരുന്നോ ജനിക്കണ്ടേ? അല്ലെങ്കിൽ അതിന് പ്രത്യേക ഒരു സംവിധാനം ഒരുക്കണമായിരുന്നു. നല്ല മനോഹരമായ ഒരു വീട് കണ്ടെത്താൻ മേലായിരുന്നു യഹോവയ്ക്ക്? സാധിക്കുകയില്ലായിരുന്നോ? പക്ഷേ ഒരു പുൽക്കൂട് തിരഞ്ഞെടുത്തു. അതാണ് പോഷത്വം. ജാതികളുടെ മുമ്പിൽ പോഷത്വമാണത്. ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ. ജ്ഞാനികളെ ലജ്ജിച്ചു പോയി. അന്നത്തെ ശാസ്ത്രിമാരും പരീശന്മാരും ഹെരോദാവും ഹെരോദാവിന്റെ ഉന്നതന്മാരായ ഉദ്യോഗസ്ഥന്മാരും അവർക്കൊക്കെ ഒരു ലജ്ജയായിപ്പോയി. ആ യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ.